Deepak Malayamma നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദീപക് ഇപ്പോൾ കാർവാറിൽ കിംസ് ആശുപത്രിയുടെ തൊട്ട് മുന്നിലാണ് നിൽക്കുന്നത്. അവിടെയാണ് നമ്മുടെ പ്രിയപ്പെട്ടവൻ്റെ മൃതശരീര ഭാഗങ്ങൾ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഡി എൻ എ പരിശോധനയ്ക്ക് വേണ്ടി സാമ്പിൾ എടുത്തതിന് ശേഷം കാർവാർ ആശുപത്രിയിൽ നിന്നും മൃതശരീരത്തിൻ്റെ ഭാഗങ്ങൾ കണ്ണാടിക്കൽ വീട്ടിലേക്ക് കൊണ്ടുവരും. ദീപക് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ദീപക്, നമ്മൾ ആർക്കു വേണ്ടി തിരഞ്ഞോ അവൻ്റെ മൃതശരീര ഭാഗങ്ങളാണ് ദീപക് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് ആശുപത്രിയുടെ ഉള്ളിലിരിക്കുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ ഒരു വലിയ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുള്ള ശ്രമമായിരുന്നു. രണ്ടാം ദിവസമായപ്പോൾ തന്നെ അർജുനെ ജീവനോടെ തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്. കുടുംബം തന്നെ അത് സ്ഥിരീകരിച്ചിരുന്നതാണ്. പക്ഷേ അപ്പോഴും ഈ ഗംഗാവലി പുഴയിലെ അടിത്തട്ടിൽ എവിടെയാണ് അർജുൻ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് നമ്മൾ എഴുപത്തൊന്ന് ദിവസത്തിന് ശേഷം ഇന്ന് കണ്ടെത്തുന്നതും. അവിടെ ഏറ്റവും കൂടുതൽ സമയം അഭിലാഷിനോടൊപ്പം ചെലവഴിച്ചത് ദീപക്കാണ്. ദീപക്, ഇന്ന് ആ ഉത്തരം കിട്ടുമ്പോൾ ദീപക്കിൻ്റെ ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു ദീപക്?
അരുൺ, ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഇത്തരത്തിൽ ശുഭസൂചകമായ ഒരു വിവരം വരും എന്നുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കാര്യത്തിൽ സ്ഥിരീകരണം വരുത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. മൂന്ന് മണിക്ക് പിന്നീട് ഈ ഒരു വാഹനം ഉയർത്തുന്ന ഘട്ടത്തിലും ഞാൻ ലൈവിലുണ്ട്. ആ സമയത്ത് ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് ക്യാബിൻ്റെ ആ പാർട്ട്, അത് ഒരു വൈറ്റ് പോർഷൻ ആ വെള്ളത്തിൻ്റെ ഉപരിതലത്തിലേക്ക് പൊങ്ങി വരുന്ന ഘട്ടത്തിൽ തന്നെ എങ്ങനെയാണ് അത് വിവരിക്കേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടിലേക്ക് പോകുന്ന അവസ്ഥയുണ്ടായി എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇന്ന് രാവിലെ പോലും നമ്മൾ സംസാരിക്കുന്ന ഘട്ടത്തിൽ പറയുന്നുണ്ടായിരുന്നു, നിർണായകമായ ദിനമായി കാണേണ്ടതുണ്ട്. കാരണം കോൺടാക്ട് പോയിന്റ് ടൂവും വണ്ണും ഇന്ന് സെർച്ച് ചെയ്യും എന്നുള്ളത്. ആ പദം ഉപയോഗിച്ചുപയോഗിച്ച് നമുക്ക് തന്നെ പിന്നീട് ഇനി അങ്ങനെ പറയേണ്ടതുണ്ടോ എന്നുള്ള തരത്തിലേക്ക് പോലും മാറിപ്പോയ സമയമാണ്. പലരും കളിയാക്കി പോലും നമ്മുടെ അടുത്തൊക്കെ മെസ്സേജ് അയക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഒടുവിൽ അങ്ങനെ ഈ കുടുംബം കാത്തിരിക്കുന്നതിലേക്ക് അവരുടെ ചോദ്യത്തിന് ഒരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ നമുക്ക് എങ്ങനെയാണ് അത് വിവരിക്കേണ്ടത് എന്ന് പറയാൻ കഴിയാതെ പോയി എന്നുള്ളതാണ്. ഞാൻ നിൽക്കുന്നത് കാർവാർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിൻ്റെ മോർച്ചറിക്ക് തൊട്ട് മുൻപിലാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ആ മൃതദേഹ ഭാഗങ്ങൾ ഇവിടേക്ക് ഇതിനോടകം എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ മോർച്ചറിയിലേക്ക് മാറ്റും എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക. അങ്ങനെയെങ്കിൽ ഡി എൻ എ പരിശോധന വേണം എന്നുള്ളത് കുടുംബവും കൂടി ആവശ്യപ്പെട്ട പശ്ചാത്തലത്തിൽ
അതായത് ഇപ്പോൾ ആ ആംബുലൻസിന്റെ ഉള്ളിൽ നീലക്കവറിനുള്ളിൽ പൊതിഞ്ഞിരിക്കുന്നതാണ് നമ്മുടെ അർജുൻ്റെ ശരീരഭാഗങ്ങളല്ലേ?
അതെ, ആ കാര്യത്തിൽ ഡി എൻ എ പരിശോധനാ ഫലവും കൂടി അന്തിമമായി വരേണ്ടതുണ്ട്. എങ്കിൽ പോലും ആ വാഹനത്തിന്റെ ക്യാബിനകത്ത് നിന്ന് ഇന്ന് നമ്മൾ കണ്ടെടുത്തിട്ടുള്ള ആ ശരീരഭാഗങ്ങൾ ഇവിടേക്ക് എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പേപ്പർ വർക്ക്സ് നടത്തുന്നതിന് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥർ ആശുപത്രിയുടെ പ്രധാന മേഖലയിലേക്ക് കടന്നിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്നും മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റും. നേരത്തെ തന്നെ ഡി എൻ എ സാമ്പിളുകൾ ഈ ലോകേഷിൻ്റെയും ഒപ്പം തന്നെ ജഗന്നാഥിൻ്റെയും അർജുൻ്റെയും ഒക്കെ ബന്ധുക്കളുടെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. അതുമായി മാച്ച് ചെയ്യുന്നതിൻ്റെ നടപടിക്രമം മാത്രമാണ് ഉള്ളത്. അത് രണ്ട് ദിവസം കൊണ്ട് മാക്സിമം പോയാൽ രണ്ട് ദിവസം എന്നുള്ള നിലയിൽ സാധ്യമാകുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. അങ്ങനെയെങ്കിൽ രണ്ട് ദിവസം എന്ന നിലയിലേക്ക് പോകാതെ തന്നെ നാളെയോടുകൂടി തന്നെ അതിലൊരു അന്തിമ ധാരണയിലേക്ക് എത്തുകയും ഈ അർജുൻ്റെതെങ്കിൽ ആ മൃതദേഹം ആ കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് എത്തിച്ച് ആ ബന്ധുക്കൾക്ക് നൽകാൻ കൈമാറാൻ കഴിയുന്ന തരത്തിലേക്ക്
വളരെ വൈകാരികമായൊരു കാഴ്ചയാണത്. അർജുനെ പോലെയുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ, നമ്മൾ കഴിഞ്ഞ എഴുപത്തൊന്ന് ദിവസമായി തിരഞ്ഞുകൊണ്ടിരുന്ന അർജുനെ ഒടുവിൽ നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് പൊതിഞ്ഞെടുക്കാവുന്ന ഒരു പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിലാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തിൻ്റെ ഭാഗങ്ങളുള്ളത്.
ആ കവറിലേക്ക് ഒന്ന്
അത് ഇപ്പോൾ മോർച്ചറിയിലേക്ക് മാറ്റാൻ പോകുന്നു. ആ ഭാഗങ്ങൾ കണ്ടാലൊന്നും നമുക്കത് അർജുനെയാണെന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം നമുക്ക് നഷ്ടപ്പെട്ടിരുന്നു എന്നതാണ്. എഴുപത്തൊന്ന് ദിവസം ഒരു പുഴയുടെ ആഴത്തിൽ ഒരു മനുഷ്യനെ നമുക്ക് നഷ്ടപ്പെട്ടു പോവുക. ഒടുവിൽ തിരിച്ചെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെതാണോ എന്ന് ഉറപ്പില്ലാത്ത ശരീരഭാഗങ്ങളാണ്. പ്രേക്ഷകർക്ക് കാണാം, ഈ ആംബുലൻസിനുള്ളിൽ ഒരു കെട്ടിൽ പൊതിഞ്ഞാണ് അർജുൻ്റെ ശരീരഭാഗം. ഈ അർജുനെ വേണ്ടിയാണ് എഴുപത്തൊന്ന് ദിവസമായി നമ്മൾ തിരച്ചിൽ ആരംഭിച്ചത്. ഒരു പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ് അർജുൻ്റെ മൃതശരീരം മോർച്ചറിക്ക് പുറത്ത് നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും മോർച്ചറിക്കുള്ളിലേക്ക് മാറ്റാം. ഡി എൻ എ പരിശോധനയ്ക്ക് വേണ്ടി സാമ്പിൾ എടുത്തു കൊടുത്തതിനു ശേഷം ഈ ഭാഗം കോഴിക്കോട് കണ്ണാടിക്കലെ വീട്ടിലേക്ക് എത്തുകയും ചെയ്യും. ആ കാഴ്ചയാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഈ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം ഒരു നീല ഷീറ്റിൽ പൊതിഞ്ഞ പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിൽ ഒരു ചെറിയ ഒരു ഒരു പൊതിയായി ഇപ്പോൾ ഈ ആംബുലൻസിൻ്റെ ഉള്ളിലുണ്ട് എന്നതാണ്. ദീപക്, നമ്മൾ ഈ shiroor വാർത്തയോട് വിട പറഞ്ഞു പോകുമ്പോൾ മറക്കാൻ പാടില്ലാത്ത പേരാണ് ഈശ്വർ മാൽപ്പയുടേത്. ഈ ലോറി ഈ പുഴയിൽ തന്നെയുണ്ട് എന്നുറപ്പിച്ചത് ഈശ്വർ മാൽപ്പയാണ്. പക്ഷേ ഈശ്വർ മാൽപ്പയോടും ഭരണകൂടം നീതി കാട്ടിയില്ല എന്നാണ് ഈശ്വർ മാൽപ്പെ തന്നെ നമ്മളോട് പറഞ്ഞത്. തൊഴുകൈയോടുകൂടി മാപ്പപേക്ഷിച്ച് ഈശ്വർ മാൽപ്പെ പോകുമ്പോൾ ചിലരെങ്കിലും കരുതി ഈശ്വർ മാൽപ്പെ വരുമാനമുണ്ടാക്കാനും റേറ്റിംഗ് ഉണ്ടാക്കാനും വന്നയാളാണെന്ന്. പക്ഷേ ഒടുവിൽ നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് അത്രമേൽ ദാരിദ്ര്യത്തിലും അത്രമേൽ ബുദ്ധിമുട്ടിലുമാണ് ഈശ്വർ മാൽപ്പെ ജീവിക്കുന്നതെന്ന്. ഈശ്വർ മാൽപ്പയുടെ ചുറ്റുപാടുകൾ ആ രീതിയിൽ റേറ്റിംഗ് ഉണ്ടാക്കി വരുമാനമുണ്ടാക്കാൻ പറ്റുന്ന ഒരാളുടേതായിരുന്നില്ല എന്നത് വാസ്തവമായിരുന്നില്ലേ ദീപക്?
അരുൺ, അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, സ്വജീവൻ പണയം വെച്ചൊക്കെ ഇത്തരം ദൗത്യങ്ങൾക്ക് ഇറങ്ങുന്ന പലരുടെയും ബാക്ക്ഗ്രൗണ്ട് തെരഞ്ഞു പോവുകയാണെങ്കിൽ ഇത്തരം കഥകളിലേക്ക് തന്നെയാണ് എത്തിച്ചേരുക എന്നുള്ളതാണ്. അവർക്ക് സ്വന്തം വീട്ടിലുള്ള ആളുകളെ എത്രത്തോളം ഇഷ്ടമാണോ അതുപോലെ തന്നെയാണ് മറ്റുള്ളവരെയും എന്നുള്ളതാണ്. കാരണം അർജുൻ എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് വന്ന മലയാളം സംസാരിക്കുന്ന ഒരാൾ എന്നതിനപ്പുറത്തേക്ക് സ്വന്തം സഹോദരൻ ആ ഒരു ഗംഗാവാലി നദിയുടെ അടിത്തട്ടിലേക്ക് പോയി കാണാമറയത്തിരിക്കുന്നത് പോലെയായിരുന്നു ഓരോ ഘട്ടത്തിലും ഈശ്വർ മൽപെയുടെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് തോന്നിയിരുന്നത്. അദ്ദേഹം പറഞ്ഞിരുന്നത് ആ അർജുൻ്റെ അമ്മയ്ക്ക് കൊടുത്ത ഉറപ്പാണ്, ആ ഉറപ്പ് പാലിക്കാൻ വേണ്ടിയാണ് താൻ ഇത്തരത്തിൽ ഇതിൻ്റെ ആഴങ്ങളിലേക്ക് ഊളിയിട്ട് പോകുന്നത് എന്നുള്ളതായിരുന്നു. പല ഘട്ടങ്ങളിലും പക്ഷേ മൽപെയുടെ ചില നീക്കങ്ങൾ അത് ജില്ലാ ഭരണകൂടത്തെ സംബന്ധിച്ച് കർണാടക സർക്കാരിനെ സംബന്ധിച്ചൊക്കെ വെല്ലുവിളികൾ ഉണ്ടാക്കി എന്നുള്ളത് സത്യമാണ്.
സത്യമാണ്, കറക്റ്റ് ദീപക്, അത് തന്നെയാണ് അതിലെ വാസ്തവം ദീപക്.
അദ്ദേഹം അങ്ങനെ മൂങ്ങാങ്കുഴിയിട്ട് അടിത്തട്ടിൽ പോയി ആ മറ്റ് പല ലോറികളുടെയും ഒക്കെ
നമ്മൾ ശരിക്കും ഈശ്വർ മാൽപ്പെ ഇന്ന് അവിടെ ഗംഗാവലി പുഴയുടെ തീരത്തിൽ ഈ ബോഡി എടുക്കുന്ന ഘട്ടത്തിൽ നമുക്ക് മിസ് ചെയ്തിരുന്നു. ഈശ്വർ മാൽപ്പെ ഇത് കാണുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. ഉണ്ടെങ്കിലും ഈശ്വർ മാൽപ്പെ, നിങ്ങൾക്ക് കേരളത്തിൻ്റെ ഒരു വലിയ സല്യൂട്ടുണ്ട്. നിങ്ങളുടെ പ്രയത്നത്തിന്, നിങ്ങളുടെ എഫേർട്ടിനെ കേരളം അംഗീകരിക്കുന്നുണ്ട് എന്ന് മാത്രം നിങ്ങൾ അറിയുക.